ആരോഗ്യ കേരളത്തിന്റെ ഉദാത്ത മാതൃകകളിൽ ഒന്നായി കോഴിക്കോട്ടെ ഉള്ളിയേരി ആയുർവേദ ഡിസ്പെൻസറി മാറിയതായി വനം വന്യജീവി സംരക്ഷണ വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ. ആരോഗ്യമുള്ള ജനതയോടൊപ്പം തന്നെ ആരോഗ്യമുള്ള സംവിധാനവും ആയുർവേദ മേഖലയിൽ വളർത്തിയെടുക്കേണ്ടതുണ്ട്. നവീകരിച്ച ഉള്ളിയേരി ഗ്രാമപഞ്ചായത്തിലെ ഗവൺമെന്റ് ആയുർവേദ ഡിസ്പെൻസറി കെട്ടിടം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി.
നവീകരിച്ച കെട്ടിടത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കാൻ ബഹുമാനപ്പെട്ട
Kozhikode കക്കഞ്ചേരിയിൽ പ്രവർത്തിക്കുന്ന ഡിസ്പെൻസറി ജനകീയാസൂത്രണ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് നവീകരിച്ചത്. ചടങ്ങിൽ K M Sachin Dev M L A അധ്യക്ഷനായി. ഔഷധ സസ്യ ഉദ്യാനത്തിന്റെ ഉദ്ഘാടനവും സച്ചിൻ ദേവ് എം എൽ എ നിർവഹിച്ചു. കേന്ദ്ര സർക്കാരിന്റെ ഗുണമേന്മക്കുള്ള എൻ എ ബി എച്ച് അംഗീകാരം നേടിയതിൽ ജീവനക്കാരെ മന്ത്രി എ കെ ശശീന്ദ്രൻ അനുമോദിച്ചു.
ആരോഗ്യ കേരളത്തിന്റെ ഉദാത്ത മാതൃകകളിലൊന്നായി ഈ ഡിസ്പെൻസറി മാറിയിരിക്കുകയാണ്. ആരോഗ്യമുള്ള ജനതയോടൊപ്പം തന്നെ ആരോഗ്യമുള്ള ഒരു സംവിധാനവും ഈ മേഖലയിൽ വളർത്തിയെടുക്കേണ്ടതുണ്ട്. അതോടൊപ്പം മികച്ച സൗകര്യങ്ങളുള്ള ആശുപത്രിയായി മാറുക, അതിലൂടെ ജനങ്ങൾക്ക് മികച്ച സേവനം നൽകുക, ആ സേവനത്തിന്റെ പ്രയോജനം ജനങ്ങൾക്കാകെ കിട്ടുക.
ഉള്ളിയേരി ഗ്രാമപഞ്ചായത്ത് president C Ajitha, vice president M Balaraman master, block panchayat സ്ഥിരം സമിതി അധ്യക്ഷൻ ആലങ്കോട് സുരേഷ് ബാബു തുടങ്ങിയവർ പങ്കെടുത്തു. Kairali News, Kozhikode.